ഗസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് നേരിട്ട് വ്യക്തമാക്കി പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഫലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിക്കാതെ തരമില്ല എന്ന് സ്റ്റാർമർ വ്യക്തമാക്കി. ഗസയിൽ അടിയന്തര വെടിനിർത്തലിന് വ്യക്തമായ ആവശ്യമുണ്ട് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിക്കവെ സ്റ്റാർമർ വ്യക്തമാക്കി. ഗസയിലെ വമ്പിച്ച ആൾനാശം സംബന്ധിച്ച് ഫലസ്തീനിയൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. ഇസ്രയേലിനോടൊപ്പം ചേർന്ന് ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ലേബർ പാർട്ടി പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റ് അബ്ബാസുമായി പ്രധാനമന്ത്രി പ്രാരംഭഘട്ടത്തിൽ തന്നെ സംസാരിച്ചു. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ബന്ദികളെ വിട്ടയക്കുന്നതും ഫലസ്തീൻ അതോറിറ്റിക്കായി മനുഷ്യത്വപരവും സാമ്പത്തികവുമായ പിന്തുണ വർദ്ധിപ്പിക്കുന്നതും സംബന്ധിച്ച് വിവരങ്ങൾ നൽകിയെന്ന് ഡൌണിംഗ് സ്ട്രീറ്റ് വക്താവ് പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിക്കവെ ഒക്ടോബർ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായതിൽ അനുശോചനം രേഖപ്പെടുത്തിയ കീർ സ്റ്റാർമർ വെടിനിർത്തലിനുള്ള നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബന്ദികളെ കൈമാറുകയും സാധാരണക്കാർക്ക് സഹായം എത്തിക്കുന്നതും ഇതിൽ ഉൾപ്പെടും. ഗസയിലെ നിലപാട് ലേബർ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ നഷ്ടപ്പെടാൻ ഇടയാക്കിയിരുന്നു. മുസ്ലിങ്ങൾ അധികമുള്ള മേഖലകളിൽ ചില മുസ്ലിം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. News desk Magnavision.